ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് CSIRന് കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ജൂനിയർ സ്റ്റെനോഗ്രാഫർ വിഭാഗത്തിലേക്കും അതുപോലെ തന്നെ ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വിഭാഗങ്ങളിലേക്കും ഏകദേശം 200-ലധികം ഒഴിവുകളുമായിട്ട് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏകദേശം മൊത്തം 209 ഒഴിവുകളാണ്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് CSIRന് കീഴിലുള്ള സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി 22/3/2025-ന്റെ ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 209 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകൾ. 21/4/2025 വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് വേക്കൻസികൾ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് വേക്കൻസി 177 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകൾ. അതിലേക്ക് 19,900 മുതൽ 63,200 വരെ ശമ്പളം ലഭിക്കുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ പറയുന്നത് +2 അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ടൈപ്പിംഗ് സ്കില്ലും കൂടി പറഞ്ഞിട്ടുണ്ട്. മാക്സിമം 28 വയസ്സ് വരെയുള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ ജൂനിയർ സ്റ്റെനോഗ്രാഫർ വിഭാഗത്തിലേക്ക് 32 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. ഗ്രൂപ്പ് സി ലെവലായിരിക്കും ഉണ്ടായിരിക്കുക. 25,500 മുതൽ 81,100 വരെ ശമ്പളം ലഭിക്കാവുന്ന ഇതിലേക്ക് +2 ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. സ്റ്റെനോഗ്രാഫിയിലുള്ള പരിചയം കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 27 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.